നമസ്കാരം. ഭാരതത്തിലെ പ്രതിപക്ഷ വാഴകൾ കേൾക്കുവാനാണ്. ട്രംപിന്റെ നിലപാടുകളെ ചവിട്ടിയരച്ച് കർഷകരെ ചേർത്ത് പിടിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് നമ്മുടെ ഭാരതത്തിന്റെ നായകൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് ഒരു ചരിത്രപരമായ നീക്കം കൂടിയാണ്. ട്രംപിന്റെ താരിഫ് നയങ്ങളെ ചവിട്ടിയരച്ച്, ട്രംപിന്റെ ഭാരതത്തിനോടുള്ള നിലപാടുകളെ പിൻകാലുകൊണ്ട് തൊഴിച്ചെറിഞ്ഞ് സത്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാഴ്ചവച്ചിരിക്കുന്നത് കർഷകരെ ചേർത്ത് പിടിക്കുന്ന പ്രവർത്തനങ്ങളാണ്. സമ്പദ് വ്യവസ്ഥയെയും കാർഷിക സമൂഹത്തെയും സംരക്ഷിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രകടിപ്പിച്ച പ്രതിബദ്ധത അത് ശ്രദ്ധേയമായ, ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ട്രംപ് ഭരണകൂടം അമേരിക്കയുടെ അമേരിക്ക ഫസ്റ്റ് എന്ന നയങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പ്രത്യേകിച്ച് കാർഷിക മേഖലയിലും ഭാരതത്തിന്റെ വിപണിയിലേക്ക് കടന്നു വരുവാൻ അമേരിക്കൻ കമ്പനികൾ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി. എന്നാൽ ഈ നീക്കങ്ങളെ ശക്തമായി ചെറുത്തത് ഭാരതത്തിലെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നരേന്ദ്രമോദി സർക്കാർ ഉറച്ച നിലപാടെടുത്തപ്പോഴാണ്. കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച ഈ ശക്തമായ നിലപാടിന് രാജ്യമെമ്പാടുമുള്ള കർഷകരിൽ നിന്ന് വലിയ പിന്തുണയാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ വാർത്തകൾ പല മാധ്യമങ്ങളും പുറത്തുവിടാൻ മടിക്കുന്നുണ്ട്. കാര്യം മോദി വിരുദ്ധതയാണ് നമ്മുടെ മലയാള മാധ്യമങ്ങളുടെ ഒരു അജണ്ട. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട പോസിറ്റീവ് വാർത്തകൾ, ഭാരതവുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ മറച്ചു പിടിക്കാൻ ഇവർ ശ്രമിക്കുന്നത്. കാർഷിക മേഖലയിൽ ട്രംപിന്റെ സംരക്ഷണവാദ നയങ്ങൾക്കെതിരെ മോദി സർക്കാർ സ്വീകരിച്ച നിലപാട് ചരിത്രപരമെന്ന് കർഷക നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്ന ഈ സാഹചര്യത്തിൽ ഈ വാർത്ത മുഖ്യധാരാ മാധ്യമങ്ങളിൽ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് ചികഞ്ഞു നോക്കണം. ദില്ലിയിലെ പൂജ ക്യാമ്പസിലെ സുബ്രഹ്മണ്യൻ ഹാളിൽ സംഘടിച്ചെത്തിയ കർഷക സംഘടനകളുടെ നേതാക്കൾ കേന്ദ്ര സർക്കാരിന്റെ ഈ ധീരമായ നിലപാടിന് നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ, ഭാരതത്തിന്റെ കർഷക ക്ഷീരമേഖലകളിലേക്ക് അമേരിക്കൻ കമ്പനികളെ കടത്തിവിടുവാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിച്ച നരേന്ദ്രമോദി സർക്കാരിന്റെ തീരുമാനത്തെയാണ് അവർ പ്രശംസിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന വികസന നേതാവിന്റെ നിലപാടിന് അവർ പിന്തുണ നൽകിയിരിക്കുന്നു. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താല്പര്യങ്ങൾക്ക് വില കൊടുത്തും ഇന്ത്യയെ സംരക്ഷിക്കും എന്നുള്ള നരേന്ദ്രമോദിയുടെ പ്രസ്താവന അത് കർഷകർക്ക് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസമാണ് നൽകിയിരിക്കുന്നത്. PM Kisan Samman Nidhi, PM Fasal Bima Yojana, PM Krishi Sinchai Yojana തുടങ്ങിയ പദ്ധതികളുടെ കർഷകരുടെ ഉന്നമനത്തിനായി മോദി സർക്കാർ നടപ്പാക്കിയ നിരവധി സംരംഭങ്ങളും അവർ ചൂണ്ടിക്കാട്ടി. വികസന പ്രവർത്തനങ്ങളിലൂടെ കർഷകരുടെ മനസ്സിലേക്കെത്തുക, കർഷകരുടെ മനസ്സിലൂടെ ഭാരതത്തെ വികസിത ഒരു രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള നയം നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. കർഷകർക്ക് താങ്ങുവില ഉറപ്പാക്കുന്ന MSP സംവിധാനം സംബന്ധിച്ചും ഭാരതം അമേരിക്കയുമായി ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. GMO, ജനിതക മാറ്റം വരുത്തിയ വിളകളെയും ഇറക്കുമതി ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കളെയും സംബന്ധിച്ചുള്ള ഭാരതത്തിന്റെ നിലപാടുകളും കർഷകരുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒന്നാണ്. ട്രംപിന്റെ വെല്ലുവിളികൾക്ക് മുന്നിൽ പതറാതെ ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും കർഷക സമൂഹത്തെയും സംരക്ഷിക്കുവാനുള്ള നരേന്ദ്രമോദിയുടെ പ്രതിജ്ഞാബദ്ധതയാണ് ഈ നടപടികളിലൂടെ വ്യക്തമാകുന്നത്. കൂടാതെ PM Kisan Samman Nidhi, PM Fasal Bima Yojana, PM Krishi Sinchai Yojana തുടങ്ങിയ പദ്ധതികളിലൂടെ കർഷകരുടെ ഉന്നമനത്തിനായി നരേന്ദ്രമോദി സർക്കാർ നടത്തിയ നിരവധി സംരംഭങ്ങൾ ഈ നിലപാടിന് കരുത്തു പകരുന്നു. ചുരുക്കി പറഞ്ഞാൽ കർഷകരിലൂടെയാണ് ഭാരതത്തിന്റെ ഭാവി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണുന്നത്. അതുകൊണ്ട് ട്രംപല്ല, ഇനി ഈ ലോകത്തിലുള്ള ഏതൊക്കെ നേതാക്കന്മാർ വന്നു പറഞ്ഞാലും ശരി, ഭാരതത്തെയും കർഷകരെയും ചേർത്തു പിടിക്കാതെ തനിക്ക് യാതൊരു നിലപാടുമില്ല, ഭാരതത്തിന് യാതൊരു നിലപാടുമില്ല എന്നുള്ള വ്യക്തമായ ഒരു മറുപടി അതാണ് നരേന്ദ്രമോദി സർക്കാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് നൽകിയിരിക്കുന്നത്. സത്യത്തിൽ ഇതിലൂടെ കയ്യിലെടുത്തിരിക്കുന്നത് നമ്മുടെ ഭാരതത്തിനകത്തെ സാധാരണക്കാരായ കർഷകരെയാണ്. അവരിലൂടെ വികസിത ഭാരതം എന്നുള്ള ഒരു സ്വപ്നം, ആ സ്വപ്നം ഒരു 20-25 വർഷങ്ങൾക്കകം ഭാരതത്തിന്റെ കൈകളിൽ ഭദ്രമായി എത്തിക്കുവാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ BJP സർക്കാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ട്രംപിനെ പോലുള്ള ചില രാജ്യത്തെ നശിപ്പിക്കുവാൻ പാകത്തിനുള്ള ഉഡായിപ്പ് നിലപാടുകളുമായി രംഗത്തേക്ക് വരുന്നവരെ പുറങ്കാല് കൊണ്ട് തട്ടി തെറിപ്പിക്കുക തന്നെ ചെയ്യും. അത് നരേന്ദ്രമോദി സർക്കാരിന്റെ നിലപാടാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിലപാടാണ്. ട്രംപിന്റെ താരിഫ് നയങ്ങളൊക്കെ ചവിട്ടിക്കൂട്ടി കുപ്പയിലെറിഞ്ഞിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ, ഭാരതത്തിനകത്തെ കർഷകരെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഇതാണ് ഈ രാജ്യത്തിന് വേണ്ടത്. നമ്മുടെ പൈതൃകം, നമ്മുടെ സംസ്കാരം, നമ്മുടെ കർഷകർ, നമ്മുടെ മണ്ണ്, ഇതിനെ സംരക്ഷിക്കുന്ന ഒരു നേതാവിനെ, ഇതിനെ സംരക്ഷിക്കുന്ന ഒരു ഭരണകൂടത്തെ ആയിരുന്നു ഇത്രയും കാലം ഭാരതം നോക്കിക്കൊണ്ടിരുന്നത്. അത് ഭാരതത്തിന്റെ കൈകളിലെത്തിയിരിക്കുന്നു. ഇനി ഭാരതം മുന്നേറുന്നത് പതിന്മടങ്ങ് വേഗത്തിലായിരിക്കും. Web desk RPTV.